നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മറ്റു പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെട്ട ശേഷമാണ് കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദ് പിടിയിലാകുന്നത്. കേസിൽ രണ്ട് ഘട്ടമായാണ് വിചാരണ പൂർത്തിയാക്കി പ്രതികൾക്ക് ശിക്ഷ പ്രഖ്യാപിച്ചത്. ആ സമയത്തെല്ലാം ഒന്നാം പ്രതി പിടികിട്ടാ പുള്ളിയായിരുന്നു. ഭീകരപ്രവർത്തനം തെളിഞ്ഞതായി ചൂണ്ടിക്കാട്ടിയ കോടതി ഒന്നാം പ്രതിയെ പിടികൂടാനാകാത്തത് വിധിയിൽ പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തിരുന്നു. കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിന്റെ രണ്ടാം ഘട്ട വിചാരണ പൂർത്തിയാക്കിയ 6 പ്രതികൾ കൂടി കുറ്റക്കാരാണെന്ന് കൊച്ചിയിലെ പ്രത്യേക NIA കോടതി കണ്ടെത്തിയത് കഴിഞ്ഞ വർഷം ജൂലൈ 12-നാണ്. തൊട്ടടുത്ത ദിവസം ഇവർക്ക് ശിക്ഷ പ്രഖ്യാപിച്ചു. 5 പേരെ വെറുതെ വിടുകയും ചെയ്തു. ഒന്നാം ഘട്ട വിചാരണയിൽ 13 പേരെ കോടതി ശിക്ഷിച്ചിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ 18 പേരെ വിട്ടയക്കുകയും ചെയ്തു. ആക്രമണം നടന്ന 13 വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാം ഘട്ട വിചാരണ പൂർത്തിയാക്കിയത്. രണ്ടാം ഘട്ട വിധിയിൽ ഉൾപ്പെടെ പ്രതികളുടെ നടപടിയെ രൂക്ഷമായ ഭാഷയിൽ കോടതി വിമർശിച്ചിരുന്നു. ഭീകരപ്രവർത്തനം, വധശ്രമം, ഗൂഢാലോചന, മതസ്പർദ്ധ വളർത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ പ്രതികൾക്കെതിരെ തെളിഞ്ഞതായി ചൂണ്ടിക്കാട്ടിയ കോടതി രാജ്യത്തിന്റെ മതേതര ഘടനയ്ക്ക് ഭീഷണിയാണ് പ്രതികളുടെ നടപടിയെന്ന് വ്യക്തമാക്കിയിരുന്നു. കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദിനെ പിടികൂടാൻ NIAക്ക് തുണയായത് ഇളയ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റാണ്. ഷാജഹാൻ എന്ന പേരിലാണ് സവാദ് അറിയപ്പെട്ടിരുന്നെങ്കിലും 9 മാസം മുൻപ് ജനിച്ച കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ സവാദ് എന്ന പേരാണ് ചേർത്തിരുന്നത്. ആധാർ കാർഡ്, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് എന്നിവയിലും സവാദ് എന്നാണ് ചേർത്തിരുന്നത്. ഇവ വീട്ടിൽ നിന്ന് NIA സംഘം പിടിച്ചെടുത്തു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടെ വരുമാനം മുടങ്ങിയ സവാദ് 7-8 മാസം മുൻപ് തൊഴിൽ തേടി കണ്ണൂരിലെത്തിയതായി ദേശീയ അന്വേഷണ ഏജൻസിക്ക് വിവരം കിട്ടിയിരുന്നു. മുൻപ് NIAയിൽ നിന്ന് ജോലി ചെയ്തിരുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കണ്ണൂരിൽ നിരീക്ഷണം ശക്തമാക്കി. ഏതാനും ദിവസം മുൻപ് ഒരാൾ വീടിനെ കുറിച്ച് കൃത്യമായ വിവരം നൽകി. പക്ഷെ പേര് ഷാജഹാൻ ആണെന്നത് അന്വേഷണ സംഘത്തെ കുഴക്കി. ഇവിടെ കുഞ്ഞുണ്ടെന്ന് മനസ്സിലാക്കിയ സംഘം നഗരസഭയിലെ ജനന സർട്ടിഫിക്കറ്റ് പരിശോധിക്കുകയും ഈ വീട്ടുവിലാസത്തിലുള്ളയാൾ സവാദാണെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു. ചൊവ്വാഴ്ചയായിരുന്നു ഈ സ്ഥിരീകരണം. അന്ന് വൈകിട്ട് 2 കാറുകളിലായി അഡീഷണൽ SP Subhash ചന്ദ്രയുടെ നേതൃത്വത്തിൽ 12 NIA ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടു. വീട് കെട്ടിയെത്തിയ ആൾ ഇവരോടൊപ്പം ചേർന്നു. പുലർച്ചെ 3:30 വീട്ടിലെത്തി. ഏറെ നേരം കതകിൽ മുട്ടിയപ്പോൾ ഭാര്യയാണ് വാതിൽ തുറന്നത്. ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞപ്പോൾ സവാദ് എത്തി. പേര് ചോദിച്ചപ്പോൾ ഷാജഹാൻ എന്ന് പറഞ്ഞു. ജോസഫിന്റെ കൈവെട്ടിയപ്പോൾ കൂടെയുണ്ടായിരുന്നവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം കൊണ്ട് സവാദിന്റെ പുറത്ത് മുറിവേറ്റിരുന്നു. ഇത് തുന്നിക്കെട്ടിയതിന്റെ പാട് പുറത്തുണ്ടായിരുന്നു. ഇത് ഉദ്യോഗസ്ഥർക്കറിയാമായിരുന്നു. ഷർട്ട് മാറ്റി പുറത്ത് ഈ പാട് കണ്ടെത്തിയ ഉദ്യോഗസ്ഥർ ഇത് എങ്ങനെ ഉണ്ടായതാണെന്ന് ചോദിച്ചു. മുള്ളുകൊണ്ടതാണെന്ന് മറുപടി പറഞ്ഞു. ചോദ്യം ചെയ്യൽ കടുപ്പിച്ചതോടെ താൻ സവാദാണെന്ന് സമ്മതിക്കുകയായിരുന്നു. വീട് കാട്ടിക്കൊടുത്തയാൾ ഇതിനകം മടങ്ങിയിരുന്നു. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് നടപടി പൂർത്തിയാക്കിയ സംഘം സവാദിനെയും കൊണ്ട് കൊച്ചിയിലേക്ക് മടങ്ങുകയായിരുന്നു.